ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുമ്പിൽ എത്തിയിരിക്കുന്നത് കണക്കിലൊരു ചെറിയ കളിയുമായിട്ടാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു രസകരമായ, കുട്ടികൾക്ക് രസകരമായ ഒരു കളിയാണ്. എല്ലാവർക്കും പരാതിയാണ്, കുട്ടികൾക്ക് കണക്ക് മനസ്സിലാവണില്ല, കണക്ക് ഭയങ്കര പ്രയാസമാണ്, കണക്ക് കൂട്ടാൻ അറിയില്ല, കുറയ്ക്കാൻ അറിയില്ല, ഇങ്ങനത്തെ കുറെ പരാതികൾ എപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ നമ്മളെ കൊച്ചനിയന്മാർക്ക്, അനിയത്തിക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന കണക്കിലെ രസകരമായ ഒരു കളി എങ്ങനെ നമുക്ക് ചെറുതെന്ന് തുടങ്ങാം, 99 വരെ കുറയ്ക്കാനും കൂട്ടാനും എളുപ്പത്തിൽ എങ്ങനെ കുട്ടികൾക്ക് പഠിപ്പിക്കാം എന്ന ഒരു കളിയിലൂടെയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനാവശ്യമായുള്ള സാധനം ഒന്നുമില്ല, നിങ്ങളുടെ രണ്ട് കൈ മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ പറഞ്ഞുതരാം സിമ്പിളായിട്ട് കുട്ടികൾക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാം. ഇത് നമ്മുടെ കൈ, ഓക്കെ. നമ്മുടെ ഇടത്തെ കൈയും വലത്തെ കൈയും ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല്, നമ്മള് ഈ ഓരോ വിരലിനും, 5 വിരലിനും ഓരോ വാല്യൂ വീതം കൊടുക്കും. ഈ ഇടത്തെ കൈയിന്റെ ഈ 4 വിരലിനും, തള്ളവിരലൊഴികെയുള്ള 4 വിരലിനും നമ്മൾ 10 വീതം പോയിന്റ് കൊടുക്കും. ഇത് 10 10 10 10, അങ്ങനെ ഇത് ടോട്ടൽ ചേർന്ന് കഴിഞ്ഞാൽ 40 പോയിന്റ്. ഈ തള്ളവിരലിന് നമ്മൾ 50 പോയിന്റ് കൊടുക്കും. അപ്പം ഇത് ടോട്ടൽ എത്രയായി? 90ആയി. നമ്മുടെ വലത്തെ കൈക്ക് തള്ളവിരൽ ഒഴിച്ചുള്ള ബാക്കിയെല്ലാ വിരലിനും നമ്മൾ ഓരോ പോയിന്റ് വീതം കൊടുക്കും. അപ്പൊ ഇത് 4 പോയിന്റ്. ഈ തള്ളവിരലിന് 5 പോയിന്റ്. ഈ ഒരു സംഗതി മാത്രമേ നിങ്ങൾ ഇതിൽ ഓർമ്മിച്ചു വെക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ എങ്ങനെയായിരിക്കും? ഞാൻ എല്ലാ വിരലും നമ്മൾ കൂട്ടി വെക്കും. കൂട്ടി വെച്ചിട്ട് 12 എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതിലെ ഒരു വിരലും ഇതിലെ 2 വിരലും പൊക്കും. അപ്പൊ ഇതാണ് 12. ഇനി നമ്മൾ 32 എന്ന് പറഞ്ഞാലോ, ഈ 3 വിരലും ഈ 2 വിരലും പൊക്കാം. ഇതാണ് 32. ഞാൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു കണക്ക് പറഞ്ഞുതരാം. 32 തന്നെ 32 മൈനസ് 11. അപ്പൊ ഇതിലെ 10 കുറയ്ക്കാം, ഇതിലൊന്ന് കുറയ്ക്കാം. ആൻസർ എത്രയായി? 21. ഇതിന്റെ കൂടെ ഒരു 20 കൂട്ടി വെക്കാം, പ്ലസ് 20, ഇതിലെ 2 വിരൽ പൊക്കാം. ആൻസർ എത്രയായി? 41. അങ്ങനെ നമുക്ക് കണക്കിൽ പഠിക്കാം. ഇനി വേറൊരു കണക്ക് ഞാൻ നോക്കിത്തരാം. ഓക്കെ, 32 മൈനസ് 11 എത്രയായി? 21 അല്ലേ? ഇനി പ്ലസ് 20 എത്രയായി? 41. മൈനസ് 30, ഈ 3 വിരലങ്ങ് താഴ്ത്താം. ആൻസർ എത്രയായി? 11. പ്ലസ് 23 ആൻസർ എത്രയായി? 34. ഇനി പ്ലസ് 5 കൂടെ കൂട്ടിക്കോ, അല്ലെ എത്രയായാലും നിങ്ങൾ പറഞ്ഞു 5 കൂട്ടുന്നുണ്ടെങ്കിൽ തള്ളവിരലൊന്ന് കൂട്ടിയാൽ മതി. ഓക്കെ, അപ്പൊ 39, 5 + 4 39. ഇങ്ങനെ ഓരോ കണക്കുകൾ. വേറൊന്ന് കണക്ക് നോക്കിക്കോ നിങ്ങള്. 23, ഇവിടെ 2 വിരൽ പൊക്കും, ഇവിടെ 3 വിരൽ പൊക്കും. 23 മൈനസ് 11, ആൻസർ എത്രയായി? 12. പ്ലസ് 24, 4 എന്ത് ചെയ്യും? അതിനാണ് നമ്മൾ 5 കൂട്ടിയിട്ട് 1 കുറയ്ക്കും. അപ്പൊ ആൻസർ എത്രയായി? 36. മൈനസ് 10, ആൻസർ എത്രയായി? 26. പ്ലസ് 32, ഇവിടെ എനിക്ക് 30 ഇല്ല, അപ്പൊ ഞാൻ എന്താ ചെയ്യാ? 30 ഇല്ലാതെ ഞാൻ ചെയ്യാ, അപ്പൊ 50 കൂട്ടിയിട്ട് 20 കുറയ്ക്കും. അപ്പൊ 30 കൂട്ടിയ പോലെ ആയില്ലേ? 32. അപ്പൊ ആൻസർ എത്രയായി? 58. ഇതേപോലെ നിങ്ങൾക്ക് കുട്ടികളെ പഠിപ്പിക്കാം. തുടക്കത്തിൽ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ കുട്ടികളെ പെട്ടെന്ന് ഗ്രാസ്പ് ചെയ്യും, പെട്ടെന്ന് കുട്ടികൾ പഠിക്കും. പിന്നെ ഈ രണ്ട് കൈയും കുട്ടികളുടെ മനസ്സിൽ കൃത്യമായിട്ടുണ്ടാവും. പിന്നെ കൈയിന്റെ ആവശ്യമില്ല. നമ്മൾ ഏത് 99-ന് താഴെയുള്ള ഏത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറയ്ക്കാനും കൂട്ടാനും പറയുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ കിടന്നുകൊണ്ട് ഈ രണ്ട് കൈകളും വർക്ക് ചെയ്യും. എന്നിട്ട് അവർ വളരെ ഈസി ആയിട്ട് പഠിക്കുന്നതാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you.